Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വിഷു സ്പെഷ്യൽ പട്ടുപാവാടയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തുണി എടുത്തിരിക്കുന്നത് പാവാടയ്ക്ക് 1.5 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിന് ലൈനിങ്ങും അത്ര തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ 3/4 മീറ്റർ ബ്ലൗസിനും എടുത്തിട്ടുണ്ട്. ഒരു 3 to 4 വയസ്സ് പ്രായമുള്ള കുട്ടിക്കാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ പാവാടയുടെ വീഡിയോ മാത്രമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ പാവാട നമുക്കതിനായിട്ട് നാലാക്കി ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാവാടയ്ക്ക് മെയിനായിട്ട് രണ്ടളവ് മതി. ഒന്ന് നമുക്ക് ഫുൾ ലെങ്ത്തും വേണം, പിന്നെ വേസ്റ്റ് റൗണ്ടും വേണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫുൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 23.5 ഇഞ്ചാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടേണ്ട അളവാണ് 23.5 ഇഞ്ച്. വേസ്റ്റ് റൗണ്ട് 21 ഇഞ്ചാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ബാൻഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാൻഡിൻ്റെ നമ്മൾ മൈനസ് ചെയ്തിട്ട് വേണം നമുക്ക് പാവാടയിലോട്ട് മാർക്ക് ചെയ്യാൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1.5 ഇഞ്ച് 4 ഇഞ്ചിൻ്റെ ബാൻഡാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കത് 1.5 ഇഞ്ചായിട്ടാണ് കിട്ടുക. സ്റ്റിച്ച് അലവൻസൊക്കെ പോയിട്ട് 1.5 ഇഞ്ചായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിവിടെ പാവാടയ്ക്ക് മാർക്ക് ചെയ്യുന്നത് 22 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് നമുക്ക് ബാൻഡിൽ കിട്ടും. അപ്പോൾ ടോട്ടൽ 23.5 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
You're mine for sure.
അപ്പോൾ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നാലാക്കി മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മെയിൻ തുണി വെച്ചിട്ട് ഒരു 2ഓ 2.5 ഇഞ്ചോ കുറച്ച് വേണം നമ്മളൊന്ന് ലൈനിങ് തുണിയിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിൻ്റെയും താഴെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നില്ല, അതും കരവശമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ കറക്റ്റായിട്ട് രണ്ടോ 2.5 ഇഞ്ച് മെയിൻ ക്ലോത്ത് താഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാൻഡാണ് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾക്ക് കുട്ടികളുടെ നമ്മുടെ അരവണ്ണം കറക്റ്റ് റൗണ്ട് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യാതെ നമുക്കൊന്ന് നോക്കാം. നോക്കുമ്പോൾ എനിക്ക് 21 ഇഞ്ചാണ്. 21-ൻ്റെ കൂടെ ഞാനൊരു 4 ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലൂസ് അലവൻസ് ആയിട്ട് ഒരു 4 ഇഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 25 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബാൻഡിന് 25 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഫോൾഡ് ചെയ്ത കാരണം ഞാൻ 12.5 വെച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് നിവർത്തുമ്പോൾ കറക്റ്റ് 25 കിട്ടും.
4 ഇഞ്ച് വിഡ്ത്തിലും 25 ഇഞ്ച് നീളത്തിലാണ് വേസ്റ്റ് ബാൻഡ് എടുക്കുന്നത്.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do.
അപ്പോൾ നമ്മളിങ്ങനെ ബാൻഡ് മടക്കി നോക്കുമ്പോൾ 2 ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞ് നോക്കുമ്പോൾ 1.5 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. പിന്നെ നമ്മൾ വള്ളി വെച്ച് കൊടുക്കാനായിട്ടൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് കാണാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിനായിട്ട് ഞാൻ പാവാടയുടെ മേലെ ഭാഗം ആദ്യം 1 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ഇഞ്ച് 1.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. നമുക്കിത് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പ്ലീറ്റിട്ടെടുക്കാം. അപ്പോൾ ആദ്യം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ പ്ലീറ്റ് ഇടാതെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് പിന്നെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തത് മൊത്തം അകത്തോട്ട് വെച്ച് അടുത്ത 1.5 ഇഞ്ചിലോട്ട് വേണം നമുക്ക് ആ പ്ലീറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അങ്ങനെ ഒന്ന് ഇടവിട്ടിട്ട് വേണം 1.5 ഇഞ്ച് മാർക്ക് ചെയ്തത് ഒന്ന് അകത്തോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ഇട്ടെടുക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പ്ലീറ്റ് കിട്ടിയിട്ടുണ്ടാവും, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ മെയിൻ തുണിയിൽ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ വേസ്റ്റ് റൗണ്ടിൽ നിന്ന് അളന്ന് നോക്കുമ്പോൾ കറക്റ്റ് 25 കിട്ടുന്നുണ്ട് നമുക്ക്. എന്നിട്ട് മെയിൻ തുണിയുടെ ചീത്ത വശത്തോട്ട് നമുക്ക് ലൈനിങ് തുണി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് മെയിൻ തുണിയും ലൈനിങ്ങും കൂടെ ഒന്നിങ്ങനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
It's so special.
അപ്പോൾ നമുക്കിനി ബാൻഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് ബാൻഡിൻ്റെ രണ്ടറ്റവും നമുക്കൊന്നിങ്ങനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Things I never thought I'd do.
എന്നിട്ട് നമ്മുടെ ചീത്ത വശത്തോട്ട് നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശം ചേർന്ന് വരുന്നത് പോലെ നമുക്കൊന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റ് ആ സ്റ്റിച്ചിങ്ങുകൾ മടക്കി സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായിട്ട് വരാൻ ശ്രദ്ധിക്കുക.
കൂടുതൽ വലിച്ച് പിടിക്കാതെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പുറത്തോട്ട് വെച്ചിട്ട് നല്ല വശത്തോട്ട് ഒരു കാലിഞ്ച് മടക്കി വെച്ചിട്ട് നമ്മുടെ ആ പ്ലീറ്റ്സുകൾ ഇട്ടതിൻ്റെ കറക്റ്റ് ആ സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിക്കാനായിട്ട് ഒരു 3 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ പാവാടയ്ക്ക് വള്ളി ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു തുണി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാവാടയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.